الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون. ബഹുമാന്യരെ, സൂറത്ത് ബഖറയിലെ എട്ട് ഒമ്പത് ആയത്തുകളാണ് മനുഷ്യരുടെ മനസ്സിന് സംഭവിക്കുന്ന ഒരു രോഗത്തെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നതാണ്. മൊത്തത്തിൽ മനസ്സാണ് വിശ്വാസത്തിൻ്റെ കരുത്തും മനസ്സിൻ്റെ ദൗർബല്യമാണ് വിശ്വാസരാഹിത്യവും. അള്ളാഹ് പറഞ്ഞു, വ മിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ പരലോകത്തെ കൊണ്ടും വിശ്വസിച്ചിട്ടുണ്ട് എന്നവർ പറയും. വമാഹും ബിമുഅ്മിനീൻ, എന്നാൽ അവർ വിശ്വാസികളല്ല. അള്ളാഹുവിനെയും വിശ്വാസികളെയുമൊക്കെ പറ്റിക്കാൻ വേണ്ടി അവർ പറയുന്നതാണ്, എന്നാൽ അവർ അവരെ തന്നെയാണ് വഞ്ചന നടത്തുന്നത് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിലെ ഒരു സാങ്കേതിക പദമാണ് മുനാഫിഖ് എന്ന് പറയുന്നത്. കപടവിശ്വാസി എന്ന് നമ്മൾ പരിഭാഷപ്പെടുത്താറുണ്ട്. മനസ്സിൻ്റെ ഒരവസ്ഥയാണത് എന്ന് പറഞ്ഞാൽ ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ട് സൗഹൃദം വെളിവാക്കുകയും അള്ളാഹുവിലുള്ള വിശ്വാസം മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ വിശ്വാസത്തെ ഇല്ലാത്ത വിശ്വാസത്തെ ഉണ്ടെന്ന് പ്രകടിപ്പിക്കുകയും അകത്തുള്ളതിന് പകരം പുറത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യലാണ് യഥാർത്ഥത്തിൽ നിഫാഖ്. നഫഖ് എന്ന അറബിയിൽ ത്വരംഗത്തിനാണ് പറയുക. നഫഖ് എന്ന് പറഞ്ഞാൽ അകത്തുള്ളതുപോലെയല്ല അതിൻ്റെ പുറത്ത്, പുറത്ത് ഉള്ള രൂപമല്ല തണലിൻ്റെ അകത്തുണ്ടാവുക. ഇതേപോലെ അകവും പുറവും വ്യത്യാസമുള്ള ഒരു മനുഷ്യനായതുകൊണ്ടാണ് മുനാഫിഖ് എന്ന് പറയുന്നത്. അവർ നബിയുടെ കാലത്ത് ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം തന്നെ വിശ്വസിച്ച മനുഷ്യനാണ് അബ്ദുല്ലാഹിബ്നു ഉബൈ ബിൻ സുലൂൽ.
പക്ഷേ അദ്ദേഹത്തെപ്പോലെ ഒരുപാട് ആളുകൾ ഇസ്ലാമിൻ്റെ ലേബലിൽ ജീവിക്കുകയും മുസ്ലിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുകയും എന്നാൽ ഇസ്ലാമിനെ ഉള്ളിൽ നിന്ന് തകർക്കാൻ വേണ്ടി പണിയെടുക്കുകയും ചെയ്ത മനുഷ്യന്മാരാണ്. നിങ്ങൾ നോക്കൂ, ഉഹുദ് യുദ്ധത്തിലേക്ക് പടയെടുത്തത് ആയിരത്തോളം വരുന്ന സഹാബികളാണ്. അവരിൽ നിന്നാണ് മുന്നൂറാളുകൾ വഴിയിൽ നിന്ന് ഞങ്ങൾ യുദ്ധം ലക്ഷ്യം വെച്ച് പോന്നിട്ടില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങിപ്പോയത്. അപ്പം ആയിരം ആളുകളെയുമായി റസൂലുള്ള യുദ്ധത്തിന് പോകുന്ന റസൂല് വഴിയിൽ വെച്ച് മുന്നൂറാളുകൾ മടങ്ങി വീട്ടിലേക്ക് പോവാണ്. ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കുന്ന ആകുലതകൾ നമുക്ക് വർണ്ണിക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും റസൂലുള്ള പറഞ്ഞു, പടച്ചട്ടയണിഞ്ഞൊരു പ്രവാചകനും ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങാറില്ല എന്ന്. അത് അവിടെ കഴിഞ്ഞില്ല. എന്നിട്ട് പിന്നീട് അദ്ദേഹം മുസ്ലിം ഉമ്മത്തിന് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളുണ്ടല്ലോ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതൊരു അദ്ദേഹം അതിൻ്റെ തലപ്പത്ത് നേതൃസ്ഥാനത്തിരുന്നു എന്നല്ലാതെ അയാൾക്ക് ഒത്താശകൾ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. അതിലൊന്ന് അവർ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ പേരിലുണ്ടായ ഒരു വലിയ ആരോപണം, ഇഫ്കു ആയിഷ അല്ലെങ്കിൽ ഖദ്ഫുൽ മുഹ്സനാത്ത് എന്നൊക്കെ പറയുന്ന സത്യവിശ്വാസിനിയായ മാതാവിൻ്റെ പേരിൽ നടത്തിയ ദുരാരോപണങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധർമ്മപാത എന്ത് എന്ന് വിശദീക വിശദീകരിക്കാൻ വേണ്ടി അള്ളാഹ് നിശ്ചയിച്ച നബിയാണ്. ആ നബിയുടെ ഭാര്യ തന്നെ അധാർമിക ജീവിതം നയിക്കുന്നു എന്ന് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ, അതും ഇസ്ലാമിൻ്റെ നെടുന്തൂണായി അറിയപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖിൻ്റെ മകള് തന്നെ ഇത്തരത്തിലുള്ളൊരു തെറ്റിന് കൂട്ടുനിന്നു വന്നാൽ അക്കാലത്തെ അന്തിച്ചർച്ചകളിൽ മുഴങ്ങുന്നത് എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആളുകൾ ആർത്ത് ചിരിക്കുമല്ലോ, കണ്ടില്ലേ? ഇപ്പൊ ഈ ധർമ്മമൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? നബിൻ്റെ പെണ്ണുങ്ങളാണല്ലോ ഇങ്ങനെ ചെയ്തത്, അബൂബക്കർ സിദ്ദീഖിൻ്റെ മകളാണല്ലോ ഈ പ്രവൃത്തി ചെയ്തത് എന്ന് പറഞ്ഞ അന്നത്തെ അന്തിച്ചർച്ചകൾ മുഴച്ചു നിൽക്കുന്നതായിരിക്കും. എന്താണ് അങ്ങനെ പ്രചരിപ്പിക്കുന്നത്? ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ആകും എന്ന് പറയുമ്പോഴേക്ക് മുസ്ലിം പേരുള്ള ആളുകൾ പോലും അവിടെ തീവ്രതയും വർഗീയതയും വിഭാഗീയതയും ദർശിക്കുന്നൊരവസ്ഥ തിരിച്ചു വരികയാണ്. എന്നിട്ട് അവിടെയും അവസാനിപ്പിച്ചില്ല. മറ്റൊരിക്കൽ മദീനയിൽ ജീവിക്കുന്ന സമയത്ത് അൻസാരികളും മുഹാജിറുകളും രണ്ടും രണ്ടു തന്നെയാണല്ലോ. ഒന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചേക്കേറിയവരാണ്, രണ്ട് മദീനയിൽ അവരെ സ്വീകരിക്കാൻ ഒരുമ്പെട്ടവരാണ്. പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞ്, രണ്ട് ഒരു കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്നൊരു വിഷയം പറഞ്ഞിട്ട് അതവസാനം ജഹ്ജാഹിൻ്റെയും സിനാൻ്റെയും രണ്ടടിമകളാണ്, അവരെ തമ്മിൽ പറഞ്ഞ് സ്പർദ്ധയുണ്ടാക്കിച്ച് മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ പരസ്പരം പോർവിളി നടത്തുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ഉബൈ ഇബ്നു സുലൂല. അങ്ങനെ മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു പോർവിളി നടത്തുന്ന അവസ്ഥ എത്തുമ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, ജനങ്ങളെ, ഞാൻ നിങ്ങളിൽ ജീവിച്ചിരിക്കെ നിങ്ങൾ ഈ പരസ്പരം ശണ്ട കൂടുകയാണോ? എന്നിട്ട് ഈ ജഹ്ജാഹിനെയും സിനാനെയും വിളിച്ച് മാലീശാക്കി മാപ്പ് പറയിപ്പിച്ച് ക്ഷമ പറയിപ്പിക്കുന്നുണ്ട് പരസ്പരം. ആ പ്രശ്നത്തെ രമ്യമായി പരിഹരിച്ചു. അപ്പൊ ഇസ്ലാമിൻ്റെ അകത്തിരുന്നു കൊണ്ട് പുറത്തുള്ള ആളുകൾക്ക് തകർക്കാൻ കഴിയാത്ത അത്രയും ബന്ധവസായ ഇസ്ലാമിനെ ഉള്ളിൽ നിന്ന് തുരന്നെടുക്കുകയാണ് അവർ ചെയ്തത് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നൊന്ന് അവർ ചെയ്യുന്നത്, ബനൂ നളീർ ഗോത്രത്തോട് യുദ്ധം ചെയ്ത, ജൂത ഗോത്രമാണ് ബനൂ നളീർ ഗോത്രം. ആ ഗോത്രത്തോട് റസൂലുള്ള യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ അവർക്ക് ആദ്യമേ വിവരം ചോർത്തിക്കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, ലൈനുഖ്രിജ്തും ലനഖ്റുജന്ന മഅക്കും, നിങ്ങളെ അവിടുന്ന് പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളോടൊപ്പം പുറത്തു പോരും. മുസ്ലിങ്ങളായി യുദ്ധത്തിന് ചെല്ലുന്ന ആളുകളാണ് ഈ ജൂതന്മാരോട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നത്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. വൈൻ ഖൂത്തിൽത്തും, നിങ്ങളാ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ മുസ്ലിങ്ങൾ പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ജൂതന്മാർക്ക് ഈ കപടന്മാരുടെ ലോബി ഒത്താശ ചെയ്തു കൊടുക്കുന്നത് വിശദീകരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരുപാട് മുസ്ലിങ്ങളുടെ ആ സംഘടിത ശക്തിക്ക് ഉള്ളിലിരുന്ന് ത്വരപ്പൻ പണിയെടുത്തിട്ടും ആ മനുഷ്യൻ മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മകൻ വന്നിട്ട് റസൂലിനോട് പറയുന്നുണ്ട്, നബിയെ, എൻ്റെ ഉപ്പ മരിക്കാറായി, എൻ്റെ ഉപ്പയുടെ ഒരു അന്ത്യാഭിലാഷമുണ്ട്, നിങ്ങളുടെ കുപ്പായം ധരിച്ചുകൊണ്ട് മയ്യത്ത് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഉപ്പാൻ്റെ ഒരാഗ്രഹം. നിങ്ങൾ തന്നെ എൻ്റെ ഉപ്പാക്ക് മയ്യത്ത് നമസ്കാരത്തിന് ഇമാമ് നിൽക്കണം എന്നുമാണ് ഉപ്പാൻ്റെ ആഗ്രഹം.
രണ്ടാഗ്രഹങ്ങൾ ഈ കപടൻ നബിയോട് പറയാൻ വേണ്ടി മകനെ ഏൽപ്പിക്കുകയാണ്. മകൻ വന്ന് പറഞ്ഞപ്പോൾ നബി ഒട്ടും വീഴ്ച വരുത്തിയില്ല. ആ വസ്ത്രം അയാൾക്ക് എടുത്തു കൊടുത്തു. അയാളെ മയ്യത്ത് കഫൻ ചെയ്യാനുള്ള തുണിക്ക് നബി ധരിക്കുന്ന ഒരു വസ്ത്രമാണ് എടുത്തു കൊടുത്തത്. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ നമസ്കാരത്തിന് ഇമാമു നിൽക്കുമ്പോൾ ആ നിൽക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, നബിയെ, ഈ കപടവിശ്വാസിയായ മനുഷ്യൻ നിങ്ങൾ നിസ്കരിക്കേ? ഇദ്ദേഹം ഈ മനുഷ്യൻ കബീറുൽ മുനാഫിഖ്, മുനാഫിക്കിൻ്റെ അങ്ങേയറ്റത്തെ വലിയവനാണ് ഈ മനുഷ്യൻ, എന്നിട്ട് നിങ്ങളയാൾക്ക് നിസ്കരിക്കേ? പക്ഷേ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ള പുറത്തു കൊടുക്കുമെങ്കിൽ പുറത്തു കൊടുത്താൽ രക്ഷപ്പെടുകയാണല്ലോ നല്ലത്. പക്ഷെ അള്ള നബിക്ക് ആയത്തിറക്കി, വലാ തുസല്ലി അലാ അഹദി മിൻഹും മാത അബദൻ, അവര് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി താങ്കൾ മയ്യത്ത് നമസ്കരിക്കരുത്. അതിലുള്ള ഏറ്റവും വലിയൊരു സംഗതി എന്താ നിങ്ങൾ? മയ്യത്ത് നമസ്കരിക്കണം എന്ന് ഖുർആനിലില്ല. ഒരാൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല, അത് ഹദീസിലാണുള്ളത്. പഴയ മയ്യത്ത് നമസ്കരിക്കണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ്. കാരണം ഇത്തരം ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ വലാ തഖും അലാ ഖബ്രിഹി, അവരെ ഖബറുങ്ങൽ പോയി നിൽക്കും വേണ്ട. എന്ന് പറഞ്ഞാൽ അള്ളാഹുമ്മ സബ്ബിത്തുഹു ഇന്ദസ്വാലൊക്കെ പറയാറുണ്ടല്ലോ ഖബറിൻ്റെ അടുത്ത് നിന്നിട്ട്. ഇത്തരം ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഖബറിങ്ങൽ പോയി പ്രാർത്ഥന നടത്തുകയോ അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുകയോ ചെയ്യേണ്ടതില്ല. കാരണം ഇന്നഹും കഫറു ബില്ലാ, അവർ അള്ളാഹുവിൽ അവിശ്വസിക്കുകയും അവൻ്റെ ദൂതനിൽ അവിശ്വസിക്കുകയും വമാത്തു വഹും ഫാസിഖൂൻ, അവർ ഫാസിഖീങ്ങളായിട്ടാണ് മരിച്ചു പോയിട്ടുള്ളത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മൾ അറിയേണ്ട ഒരു സംഗതി, ഇസ്ലാമിലെ ഓരോ സംഗതികളും ചെറിയതാവാം, അതിനെ കളിയാക്കുക, അത് നമ്മൾക്ക് യോജിക്കുന്നില്ല എന്ന് പറയുക. അപ്പോൾ ഈ നിഫാക്ക് എന്ന് പറയുന്ന രോഗം കൂടിയ അർത്ഥത്തിലും കുറഞ്ഞ അർത്ഥത്തിലൊക്കെ ആളുകളെ ബാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ യുദ്ധ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി പറഞ്ഞു ആളുകളോട്. അപ്പോഴ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പോലുള്ള സഹാബികൾ വലിയ സംഖ്യ യുദ്ധ ഫണ്ടിലേക്ക് സംഭാവനയായിട്ട് പള്ളിയിലേക്ക് കൊണ്ടുവന്നു.
എന്നാൽ ചില ആളുകൾ ഒരു സാവ് മാത്രമേ പോലെ വീട്ടിലുള്ളൂ, ഒരു കൈക്കുമ്പിൾ നിറച്ചുള്ള കാരക്കേ കയ്യിലുള്ളൂ, അതുമായിട്ട് സംഭാവന ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ അവർ പറയുന്ന വാക്ക് ഖുർആൻ പറയുന്നുണ്ട്. ഏത്? അവരതിനെ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, അള്ളാന്റെ മാർഗത്തിൽ ഇപ്പൊ ഈ ഒരു കൈക്കുമ്പിളൊക്കെ വേണോ, ഇതൊക്കെ ഇപ്പൊ എന്തിനാണ്, ഇത്ര പാവമായിപ്പോയോ അള്ളാ എന്ന് കളിയാക്കിയിട്ട് അതിനെ ചോദിക്കുക. അല്പം കൂടുതൽ കനത്ത സംഖ്യ കൊണ്ടുവന്നവരോടോ ഇതൊക്കെ ഇപ്പൊ കാണിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്, ഇങ്ങനെയൊക്കെ ഇപ്പൊ ആളുകൾ ഞാൻ ധർമ്മിഷ്ഠനാണെന്ന് അറിയിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കൊണ്ടുവന്നവരെ അത് റിയാവിനാണെന്ന് പരിചയപ്പെടുത്തുകയും ഉള്ളത് വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നവൻ അള്ളാഹു ഇത്രത്തോളം ദരിദ്രനാണോ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇതൊക്കെ കൊടുത്തിട്ട് വേണോ പ്രശ്നപരിഹാരത്തിന് എന്ന് ചോദിച്ച് കളിയാക്കുകയും ചെയ്യുന്ന രംഗം വരെ വിശദീകരിക്കുന്നുണ്ട്. അതാ എന്നിട്ട് അവർ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്, ജ പിന്നെ കാന അല്ലാഹു വ റസൂലുഹു ലഅനിയീന മിൻ ഹാദ സാ, ഈ ഒരു സാവിനേക്കാളൊക്കെ ഐശ്വര്യവാനല്ലേ അള്ളി റസൂലൊക്കെ, ഇങ്ങനെയൊക്കെ ഇപ്പൊ നിരന്ന് ഓരോ സാവ് കിട്ടിയിട്ട് വേണോ ദീനിന്റെ കാര്യം നടക്കാൻ എന്ന് ചോദിച്ച് വിശ്വാസികളെ വ്രണപ്പെടുത്തുക. അകത്തിരുന്ന് ഇസ്ലാമിലെ വിശ്വാസികൾ ചെയ്യുന്ന ചെറിയ ചെറിയ കർമ്മങ്ങളെ വരെ പരിഹാസത്തോടുകൂടി നോക്കിക്കാണുന്നത് നിഫാക്കിന്റെ ലക്ഷണമായി ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിയേണ്ടത്, നമ്മൾ മുനാഫിക് എന്ന് പറയുന്നത് ഒരു വിഭാഗമാണ്, കാഫിർ എന്ന് പറയുന്നത് മറ്റൊരു വിഭാഗമാണ്, മുസ്ലിം എന്ന് പറയുന്നത് നമ്മളൊരു വിഭാഗമാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇസ്ലാമിൻ്റെ ആരാധനാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്ന നമ്മൾ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളോടും ഇസ്ലാം കൽപ്പിച്ച അതിർവരമ്പുകളോടും ഇസ്ലാമിൻ്റെ ധാർമ്മിക മൂല്യങ്ങളോടുമൊക്കെ ഈ പ്രതിപത്തി കാണിക്കുന്നുണ്ടോ? അതല്ല നമ്മൾ ചില സംഗതിയൊക്കെ എന്താ പൈലൊക്കെ ഇപ്പം ഇത്ര വാശി പിടിക്കണ ഇപ്പം എന്തിനാണ്, അങ്ങനെയൊക്കെ ഇപ്പം നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഇസ്ലാമിൻ്റെ നിഷ്ഠകളെയും മൂല്യങ്ങളെയും ഒക്കെ വില കുറച്ച് കാണുന്നൊരവസ്ഥയുണ്ടായുമോ? അതൊക്കെ ഒരു തരംതാണ പ്രവർത്തനമായി തോന്നുന്ന അവസ്ഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർബഉൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസൻ. നാല് കാര്യങ്ങൾ നിങ്ങളിൽ സമ്മേളിച്ചു കഴിഞ്ഞാൽ അവൻ തനിച്ച മുനാഫിക്കാണ്. വമൻ കാനത്ത് ഫീഹി ഖസ്ലത്തുൻ, ഇനി ആ നാലെണ്ണത്തിൽ ഒരു സ്വഭാവമേ ഉള്ളൂ, മൂന്നെണ്ണം ഇല്ല, ഒരു സ്വഭാവമുണ്ട് എങ്കിൽ കാനത്ത് ഫീഹി ഖസ്ലത്തും മിനൻ നിഫാഖി ഹത്താ യദഅഹ, അതൊഴിവാക്കുന്നത് വരെ അവനിൽ ഈ കാപ്പട്യത്തിൻ്റെ ലക്ഷണമുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞത് എന്താണ്? ഒന്ന്, ഇത് ഉത്തുമിന ഖാന, വിശ്വസിച്ചവനെ ചതിക്കുക എന്നാണ്. ചതിക്കുന്ന മനുഷ്യന്മാരൊരുപാടുണ്ട്. പക്ഷേ വിശ്വാസവഞ്ചന ചെയ്യുക, അയാൾ അങ്ങനെ ചെയ്യില്ല, അയാൾ അങ്ങനെ പറയില്ല, അയാൾ എന്നോട് അങ്ങനെ പ്രവർത്തിക്കില്ല എന്ന് എനിക്ക് അയാളുടെ പെരുമാറ്റത്തിൽ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അയാളത് പറയുകയോ അത് എനിക്കെതിരെ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ ഞാൻ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്. അയാളിനെ വിശ്വസിച്ച് ചതിച്ചില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തൊരു മനുഷ്യൻ എന്നെ ഇങ്ങനെ ചെയ്തില്ല. റസൂൽ ഒറ്റ വാക്കിലൊതുക്കി വിശ്വാസവഞ്ചന ചെയ്യുക. വഞ്ചന നടത്തുന്നവരുണ്ട്, പക്ഷേ മുനാഫിക്ക് വിശ്വാസവഞ്ചന ചെയ്യും. രണ്ടാമത് പറഞ്ഞ ലക്ഷണം. അപ്പോൾ ഒരു സംഗതി, ഈ വിശ്വസിച്ച് ഏൽപ്പിച്ചത് ചതി നടത്തുന്ന ആളുകളുണ്ട് എങ്കിൽ വേറുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും മുനാഫിക്കിന്റെ കാപ്പട്യത്തിന്റെ ലക്ഷണം അദ്ദേഹത്തിലുണ്ട് എന്ന് റസൂലുള്ള പറയണം. രണ്ടാമത് പറഞ്ഞു, വഇദാ ഹദ്ദസ, സംസാരിച്ചു കഴിയുമ്പോൾ ആ സംസാരത്തിൽ കളവ് തിരുകി കയറ്റും. അത് ചിലപ്പോൾ അയാളുടെ പരലോകത്തിന് വേണ്ടിയാവാം, എന്നല്ല അയാളുടെ ഇഹലോകം നേടിയെടുക്കാൻ വേണ്ടിയാവാം, അതുമല്ലെങ്കിൽ തനിക്ക് മറ്റുള്ളവരെന്ന് കൊച്ചാക്ക, എന്താവാം. ഒരു കളവ് പറയുക, സംസാരത്തിൽ കളവിനെ കൊണ്ടുവരിക. അങ്ങനെ ഉള്ളതല്പം കൂട്ടിപ്പറയുകയോ അല്ലെങ്കിൽ ഉള്ളതല്പം ഡൈല്യൂട്ടാക്കി പറയുകയോ അല്ലെങ്കിൽ കോട്ടിമാട്ടുകയോ, ഉള്ളത് സത്യം സത്യമായി പറയാൻ ചിലപ്പോൾ അയാളുടെ ചില സ്ഥാനമാനങ്ങൾ തടസ്സമാവുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ റസൂലുള്ള നമ്മളോട് പറഞ്ഞൊരു സംഗതി, ഖുലിൽ ഹഖ വലൗ കാന മുറൻ, എത്ര കയ്പാണെങ്കിലും പറയുന്നത് സത്യമാവണം. എല്ലാ സത്യവും പറയണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടില്ല. എല്ലാ സത്യവും ആളുകളോട് ഇങ്ങനെ വിളിച്ചു പറയണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാവണം. മൂന്നാമത് പറഞ്ഞു, വൈദ ആഹദ ഗദറ, കരാർ ചെയ്താൽ കരാർ ലംഘിക്കും. നാലാമത്തെ വാക്ക് വൈദ ഖാസമ ഫജറ, തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ തമ്മാടിത്തവും അശ്ലീലവും വിളിച്ചു പറയുന്ന സ്വഭാവം ഉണ്ടാവും. ഇപ്പൊ നിത്യജീവിതത്തിൽ നമ്മൾ നല്ല നിസ്കരിക്കുന്ന മനുഷ്യന്മാർ ദേഷ്യം പിടിക്കുമ്പോൾ പിന്നെ വല്ലാതെ വയലന്റായി പറയുന്നത് നമ്മൾ കാണാറുണ്ട്. അതിലയാൾ പണ്ട് കൊടുത്ത ധർമ്മവും അയാൾ ചെയ്ത സേവന പ്രവർത്തനങ്ങളും മകൾക്ക് കല്യാണം ഉണ്ടാക്കി കൊടുത്തതും മകന് ജോലി ശരിയാക്കി കൊടുത്ത മുതൽ തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ അയാൾ പറയും. ഞാനേ ഇന്നോട് തന്നെ ഇത് പറയണം, എൻ്റെ മക ഇവിടെ കൂലിയും വേലിയില്ലാതെ നടന്നപ്പോ ഞാനാണ് ആ ജോലി ശരിയാക്കി കൊടുത്ത്, അന്നിപ്പം എനിക്ക് ഓർമ്മല്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ സമൂഹ മധ്യത്തിൽ ഇകഴ്ത്താനും തരം താഴ്ത്താനും കിട്ടുന്ന അവസരം ഉപയോഗിക്കുക. ഹാസമ ഫജറ, അതാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ മുസ്ലിമായി കാണുന്ന മനുഷ്യന്മാരടുത്ത് നമ്മൾ ആളുകൾ പറയല്ലോ, ആയിരത്തിൻ്റെ പതിനായിരം റുപ്യ കുടുങ്ങിക്കിടക്കുകയാണ്, തരുന്നില്ല മനുഷ്യൻ. എന്നാ അയാൾ എന്നാ തരാന്ന് പറയണ്ടേ? തരാന്ന് അയാൾ പറയില്ല, അയാൾ അവധി പറയില്ല. എന്നാ അയാളെ കാര്യമൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അയാളും പള്ളിയിൽ അവൽ സഫിൽ വന്നിരിക്കും. ഇപ്പൊ റസൂലുള്ള പറഞ്ഞൊരു വാക്ക് മനസ്സിന് വിശ്വാസത്തിന് ഏൽക്കുന്ന ഒരു ക്യാൻസറാണ് ഈ നിഫാഖ്. ആ നിഫാഖ് ബാധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിനിങ്ങനെ ഗ്രസിച്ച് ഗ്രസിച്ച് അവസാനം ഈമാൻ പാടെ പുറത്തു പോയിട്ട് ഖുർആൻ പറഞ്ഞല്ലോ, മുനാഫിക്കീങ്ങളാണ് കേട്ടോ നരകത്തിൽ ഏറ്റവും താഴെ തട്ടിലുള്ളത് എന്ന്. നരകത്തിന്റെ തട്ട് താഴേക്ക് പോകുന്തോറും ശിക്ഷയുടെ കാഠിന്യം കൂടി വരികയാണ് അവരാണ്. എന്നിട്ട് റസൂൽ ഒരു വാക്കുകൂടി പറഞ്ഞു, ഈ നാല് സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ കാപട്യത്തിന്റെ ലക്ഷണം അവനിലുണ്ടായി. വൈൻ സാമവ സ്വല്ല, അവൻ നോമ്പെടുക്കുന്നവനും നമസ്കരിക്കുന്നവനും ആണെങ്കിലും വസഅമ അന്നഹു മുസ്ലിമുൻ, മുസ്ലിമാണെന്ന് അവൻ വാദിക്കുന്നുണ്ട്. ഏ ഞാൻ മുസ്ലിം അല്ലാതെ മുസ്ലിമാന്നുള്ളതിൽ അവൻ വളരെ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ കളവ് പറയുകയും വിശ്വസിച്ചവരെ ചതിക്കുകയും കരാറ് ലംഘിക്കുകയും അതുപോലത്തെ തമ്മ് തെറ്റിയാൽ നെറികേടുകൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന സ്വഭാവമുണ്ടോ എങ്കിൽ ആ മനുഷ്യൻ ജാഗ്രത കൈക്കൊള്ളേണ്ടതുണ്ട്. അവനിൽ നിഫാക്ക് കടന്നുകൂടിയിട്ടുണ്ട്. ആ നിഫാക്ക് ഒഴിവായില്ല എങ്കിൽ ഈ ഉള്ള അമൽ സാലിയാത്തുകൾ പാപ്പറായി പോയിട്ട് പരലോകത്ത് കൊടും പതനത്തിൽ ചെന്ന് ചാടും എന്നാണ് സൂചിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യത്തെ പുൽകി മതത്തിൻ്റെ ധാർമ്മിക സന്ദേശങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ.